ആ നിങ്ങൾ ഈ കാണുന്നത് ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആണ്. ഇതിന്റെ പേര് ബ്ലാക്ക് നൈറ്റ് ബട്ടർഫ്ലൈ ബുഷ് എന്നാണ്. ഇത് ഇതേപോലത്തെ പൂവൊക്കെ കണ്ടവനുണ്ടോ അതിന്റെ അകത്ത്. അപ്പോൾ ഇത് പോളിനേറ്ററായിട്ടാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഗാർഡൻസിലൊക്കെ കണ്ടവനെ യൂസ് ചെയ്യുന്നത്, മറ്റേ യൂറോപ്യൻ കൺട്രീസിലും വെസ്റ്റേൺ കൺട്രീസിലൊക്കെ. ഇതിന്റെ ഒറിജിൻ ചൈനയിലാണ്. അപ്പോൾ ഇത് നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ ഗാർഡൻ ഓഫ് മെറിറ്റ് പറഞ്ഞിട്ടൊരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് അതിന്. പിന്നെ ചൈനീസ് മെഡിസിനിലെ ഇത് മെഡിസിനൽ പ്ലാന്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് anti inflammatory, antioxidant, hepatoprotective, antiviral എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മെഡിസിനൽ പ്രോപ്പർട്ടി ഒന്നും ഞാൻ പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്തിട്ടില്ല. എന്റെ പിയർ റിവ്യൂഡ് സ്റ്റഡീസൊന്നും അധികം ഞാൻ നോക്കിയില്ല. കിട്ടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. എന്നാലും ഇത് ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്, ആസ് എ ഗാർഡനിങ് പ്ലാന്റ്. പിന്നെ ഇത് ഈ ബോർഡറിലൊക്കെ മതിലിന്റെ അവിടെയൊക്കെ മതിലിന് പകരമായിട്ടും വെച്ച് പിടിപ്പിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതാണ് Black Knight Butterfly Bush. Zoom ചെയ്ത് കാണിക്കാം, അടുത്ത് വെച്ച് കാണിക്കാം. ക്യാമറ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ ബ്യൂട്ടിഫുൾ ആണത്. ഇത് ഇതുണ്ട്. ഞാൻ തൊട്ടടുത്ത് വെച്ചും കാണിക്കാം. ഇതൊക്കെയാണ് ബ്ലാക്ക് നൈറ്റ് ബട്ടർഫ്ലൈ ബുഷിന്റെ വിശേഷങ്ങൾ.